അവൈലബിൾ ആണ് ട്ടോ. അതും വെറുതെ ഒന്നല്ല, 1 ഇയർ റീപ്ലേസ്മെന്റ് വാറന്റി ഉണ്ട്. ഇനി സൺഗ്ലാസിന്റെ അവിടെ നിന്ന് പോയിട്ട് ലെൻസിന്റെ അടുത്തേക്ക് വന്നാലേ അവിടെ ഉണ്ട് ഇഷ്ടം പോലെ ഗ്ലാസസ്. ഇവർക്ക് 15 വർഷത്തിന്റെ സേവന പാരമ്പര്യം ഉണ്ട് ട്ടോ. ആ ഒരു കസ്റ്റമേഴ്സിന്റെ ഇഷ്ടം കൊണ്ടും സക്സസ് കൊണ്ട് തന്നെയാണല്ലോ അവർക്ക് 14-ാമത്തെ ഔട്ട്ലെറ്റ് ഇടാൻ പറ്റിയത്. അപ്പൊ നമ്മുടെ തൃശ്ശൂർ എഡ്ജിന്റെ ഇനോഗ്രേഷന്റെ ഭാഗമായിട്ട് ഇവർ കൊടുക്കുന്ന ഓഫേഴ്സ് എന്താണെന്ന് അറിയണ്ടേ? ഒന്നെടുത്താ ഒന്ന് ഫ്രീ, അതായത് ബൈ വൺ ഗെറ്റ് വൺ. അതും കൂടാണ്ട് എല്ലാ ഫ്രെയിംസിനും 50% വരെ ഡിസ്കൗണ്ട്. പിന്നുള്ള ഒരു പ്രശ്നമാണ്, പ്രീമിയം ബ്രാൻഡ്സ് എടുക്കും വേണം, അതിനുള്ള കാശില്ല നമ്മുടെ കയ്യിൽ. അതിനായിട്ട് ഇവർ കൊണ്ടുവന്ന സ്കീമാണ് സീറോ ഡൗൺ പേയ്മെന്റിൽ EMI ആയിട്ട് കൊടുക്കണത്. അത് വിചാരിച്ചിട്ട് സർവീസിന്റെ കാര്യത്തിൽ ഒരു വറിയും വേണ്ടട്ടാ, ഫുൾ സെറ്റ്. അങ്ങനെ നമ്മുടെ തങ്കത്തിനുണ്ട് കണ്ണാടി മേടിച്ചു. അപ്പൊ ഷോപ്പ് ലൊക്കേറ്റ് ചെയ്യുന്നത് നമ്മുടെ MG റോഡിലാണ് ട്ടാ. ക്ഷീണം കൊണ്ടാന്ന് തോന്നുന്നു പൊന്നുമണി കാറിൽ കിടന്നുറങ്ങി. തങ്കമണി ഹൈലൈറ്റ് മാള് കണ്ടിട്ടില്ല പറഞ്ഞപ്പോഴേ നമ്മൾ അത് കാണിക്കാൻ കൊണ്ടുപോകണം. അങ്ങനെ കാറൊക്കെ പാർക്ക് ചെയ്ത് നമ്മൾ മാളിനുള്ളിൽ കയറാം. ആദ്യമായിട്ട് കയറാണ്ട് തന്നെ വലത്തെ കാലം വെച്ചിട്ടാണ് ഞങ്ങൾ കയറി. അപ്പോഴാണ് ഞാൻ സത്യം മനസ്സിലാക്കുന്നത്, തങ്കത്തിന് എസ്കലേറ്റർ പേടിയാണ്. ദേ കണ്ടില്ലേ, ഞാൻ പിടിച്ചില്ലെങ്കിൽ ഇപ്പൊ വീണാനെ തലയും കുത്തിയിട്ട്. അങ്ങനെ മാളെ കണ്ടു കഴിഞ്ഞപ്പോഴേ നല്ല വിശപ്പുണ്ട്, ദാഹമുണ്ട്. രണ്ടും ഒരുമിച്ച് തീർക്കാനായിട്ട് നമ്മൾ മൗസേ കയറിയിട്ട് അവിൽ മിൽക്ക് പറഞ്ഞു. തങ്കത്തിനായിട്ട് ബർഗർ കിങ്ങിന്ന് ഒരു കാപ്പിച്ചിനും പറഞ്ഞു. ഒക്കെ മേടിച്ച് കഴിച്ച് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഇത്ര വിലക്ക് ഇതൊന്നും മേടിക്കണ്ടായിരുന്നു. അങ്ങനെ ബസ്സടിച്ച് സാധനം പോയെടുത്തപ്പോഴേ നമ്മൾ 500 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്തോണ്ട് ഈ മുട്ട കിട്ടിയിട്ടാ. എന്നാ ശരി, ഞങ്ങൾ വീട്ടിൽ പോട്ടെ.